idukki പൈനാവിൽ ഭാര്യാ മാതാവിനെയും ഭാര്യ സഹോദര പുത്രിയെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ഞിക്കുഴി സ്വദേശി നിരപ്പേൽ സന്തോഷാണ് പിടിയിലായത്. ഭാര്യ മാതാവിന്റെയും ഭാര്യ സഹോദരന്റെയും വീടുകൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ശേഷം രക്ഷപ്പെടുന്നതിനിടയിൽ തമിഴ്നാട്ടിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. ഭാര്യ മാതാവിനോടുള്ള അടങ്ങാത്ത പകയാണ് സംഭവത്തിന് കാരണമെന്ന് ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep പറഞ്ഞു.
ഈ മാസം 6-ന് ഉച്ചകഴിഞ്ഞ് 3 മണിയോട് കൂടിയാണ് പൈനാവ് 56 കോളനിയിൽ കൊച്ചുമലയിൽ അന്നക്കുട്ടിയെയും ഇവരുടെ മകന്റെ 2 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെയും വീടിനുള്ളിൽ കടന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. അന്നക്കുട്ടിയുടെ മകളുടെ ഭർത്താവ് idukki കഞ്ഞിക്കുഴി നിരപ്പേൽ സന്തോഷാണ് പ്രതി. ഇയാൾക്ക് 54 വയസ്സാണ് പ്രായം. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി idukki പോലീസ് കേരളത്തിലും തമിഴ്നാട്ടിലുമായി പഴുതടച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടി അന്നക്കുട്ടിയുടെ വീടും തൊട്ടടുത്ത മകൻ ജിൻസിന്റെ വീടും പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. ഇതിനുശേഷം തന്റെ ഇരുചക്ര വാഹനത്തിൽ തമിഴ്നാട്ടിലേക്ക് കടന്ന സന്തോഷിനെ ബോഡി മൂന്തൽ ചെക്ക് പോസ്റ്റിൽ വെച്ച് തേനി പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതായി idukki SP-ക്ക് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. SP Theni പോലീസുമായി ചേർന്ന് പ്രതിയെ വലയിലാക്കുകയായിരുന്നു. ഉച്ചയോടുകൂടി idukki CI MB എബിയുടെ നേതൃത്വത്തിൽ idukki പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ DYSP Saju വർഗീസിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. ഇരു കേസുകളിലും പ്രതി കുറ്റം സമ്മതിച്ചതോടുകൂടി idukki SP TK Vishnu പ്രദീപും idukki police സ്റ്റേഷനിലെത്തി പ്രതിയെ നേരിട്ട് ചോദ്യം ചെയ്തു.
ഇത് കാരണം കുടുംബ പ്രശ്നങ്ങളാണ്. ഇതിലെ പ്രതിയുടെ ഭാര്യയെ വിദേശത്ത് ജോലിക്ക് അയച്ചിട്ടുള്ള വിരോധം മൂലം ജൂൺ 5-ന് ഈ പ്രതി ഭാര്യ വീട്ടുകാരുടെ വീട്ടിൽ കയറി അതിക്രമം കാണിക്കുകയും കൊല്ലാനുള്ള ദേഷ്യത്തോട് ഇന്റൻഷനോടി വന്നിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. അതിനെ വീണ്ടും നമ്മൾ 307 വെച്ചിട്ട് കേസ് രജിസ്റ്റർ ചെയ്തതാണ്. അതിനെ തുടർന്ന് പ്രതി തമിഴ്നാട്ടിൽ ഒളിവിൽ താമസിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഇന്നലെ വീണ്ടും പ്രതി ഈ വീട്ടിലോട്ട് വന്നിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് വീട് കത്തിച്ചൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് പ്രതി തമിഴ്നാട്ടിൽ വീണ്ടും ഒളിവിൽ പോകുന്നതായിട്ടുള്ള രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് തേനി പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പ്രതി നമ്മൾ കസ്റ്റഡിയിലെടുത്തത്. ഈ പ്രതിയുടെ ഭാര്യ മാതാവ് ഇതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ പ്രതി അറിഞ്ഞിട്ട് വീണ്ടും വീട്ടിലോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീട് പൂട്ടിയിരിക്കുന്നിടത്താണ് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ചത്.
ഭാര്യ വിദേശത്ത് പോയത് പ്രതി സന്തോഷിന്റെ സമ്മതപ്രകാരമല്ലെന്നും താൻ വിളിച്ചാൽ ഭാര്യ ഫോൺ പോലും എടുക്കാറില്ലെന്നും ഇതിനെല്ലാം പിന്നിൽ ഭാര്യ മാതാവ് അന്നക്കുട്ടിയാണെന്നും പ്രതി ആരോപിച്ചു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ആദ്യം വീട്ടിൽ കയറി പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന അന്നക്കുട്ടിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. വെന്റിലേറ്റർ സഹായത്താലാണ് അബോധാവസ്ഥയിലുള്ള അന്നക്കുട്ടിയുടെ ജീവൻ തന്നെ നിലനിർത്തുന്നത്.
എന്നാൽ അന്നക്കുട്ടി ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയിരിക്കാമെന്ന നിഗമനത്തിലാണ് പ്രതി ഇന്ന് പുലർച്ചെ വീണ്ടും വീട്ടിലെത്തിയത്. വീട് പൂട്ടിക്കിടക്കുന്നതിനാൽ ജനാല വഴി പെട്രോൾ അകത്തേക്കൊഴിച്ച ശേഷം കയ്യിൽ കരുതിയ പന്തം കത്തിച്ചെറിയുകയായിരുന്നു. ഇരു വീടുകളും ഭാഗികമായി കത്തി നശിച്ചു. പുലർച്ചെ സമീപവാസിയാണ് തീ കത്തുന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ idukki പോലീസിനെയും അഗ്നിശമന സേനയെയും വിവരമറിയിച്ചു. ഇരുവരും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. പ്രതിയെ നാളെ തെളിവെടുപ്പിനായി പൈനാവിലെത്തിക്കും. സ്ഥലത്ത് സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് വൻ പോലീസ് കാവലിലാകും തെളിവെടുപ്പ്. ഇതിനിടയിൽ പ്രതിയുടെ സഹോദരന്റെ ചെറുതോണിയിലെ ഹോട്ടൽ അടിച്ചു തകർത്തതിന് പ്രതിയുടെ ഭാര്യ സഹോദരനെതിരെയും കേസുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.